മലേഷ്യൻ ഗവൺമെന്റ് സ്ഥാപനമായ എഡ്യൂക്കേഷൻ മലേഷ്യ ഗ്ലോബൽ സർവീസസ് അഥവാ EMGS ഇന്ത്യയിലെയും UAEയിലെയും പ്രമുഖ വിദേശ വിദ്യാഭ്യാസ കൺസൾട്ടൻസിയായ എഡ്യു റൂട്ട്സ് ഇന്റർനാഷണലുമായി സഹകരിച്ച് മലേഷ്യൻ ഗ്ലോബൽ എഡ്യു ഫെയർ സംഘടിപ്പിക്കുന്നു. നാളെ കോഴിക്കോട് ഗോകുലം ഗ്രാൻഡിലും 4-ാം തീയതി kochi റാഡിസൺ ബ്ലൂ ഹോട്ടലിലും വെച്ചാണ് എഡ്യു ഫെയർ സംഘടിപ്പിക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്. രാവിലെ 11 മുതൽ വൈകിട്ട് 5 വരെയാണ് എഡ്യു ഫെയർ സംഘടിപ്പിക്കുന്നത്. മലേഷ്യയിലെ പ്രമുഖ പബ്ലിക് പ്രൈവറ്റ് സർവകലാശാല പ്രതിനിധികളിൽ നിന്ന് കോഴ്സുകൾ, സ്കോളർഷിപ്പുകൾ, അഡ്മിഷൻ മാനദണ്ഡങ്ങൾ ഇവയെക്കുറിച്ച് നേരിട്ടറിയാൻ അവസരമുണ്ട്. www.edroots.com എന്ന വെബ്സൈറ്റിലൂടെയും ഫോൺ വഴിയും രജിസ്റ്റർ ചെയ്യാം. നമ്പറുകൾ പറയാം: 0495 2334333. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 0484 2941333. ഇരു നമ്പറുകളുടെയും ഒടുവിൽ മൂന്ന് മൂന്നുകളുണ്ട്. ഒരിക്കൽ കൂടി നമ്പർ പറയാം: 0495 2334333. മറ്റൊരു നമ്പർ 0484 2941333.